നമസ്കാരം. ഞാൻ ജസ്ന സലീമിന്റെ തൂറി മെഴുകുന്നൊരു വീഡിയോ കണ്ടു. ചെയ്ത തെറ്റിനെ അവളങ്ങ് ഇല്ലാതാക്കുകയാണ്. അതായത് അതില്ലാത്തതാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് കുറച്ച് ലേഡീസ് കൂടിയാണ്. BJPയുടെ ഞാനൊരു ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഞാനൊരു ഭക്ത, ആ ഭക്ത എന്ന നിലയിലാണ് ഞാൻ ഇതിന് പ്രതികരിച്ചത്. അതുപോലെ തന്നെ എന്റെ കൂടെയുള്ള ഒരുവിധ ആൾക്കാരൊക്കെ ഭക്തിയായിട്ട് തന്നെയാണ്. ഞാനൊരു ഹിന്ദുവാണ്, അതിനെ നിങ്ങൾക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ? ശക്തമായിട്ട് പ്രതികരിക്കുന്ന ആൾക്കാരാ ഇവൾ വൃത്തികേട് പറഞ്ഞിട്ടാണ് ഇല്ലാതാക്കുന്നത്. അതായത് ഞങ്ങൾ എന്തെങ്കിലും ഇതിനെപ്പറ്റി സത്യാവസ്ഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് കുറേ കാമുകന്മാരായി, ഞങ്ങൾക്ക് കുറേ എന്താ പറയണ്ട ബാക്ക് ഇതായി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ ജസ്ന സലീം ഒരു മുസ്ലിമാണ് അല്ലാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇവള് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അമ്പലങ്ങളിൽ ഫോട്ടോസോ വീഡിയോസോ എടുക്കാൻ പാടില്ല, ഞങ്ങൾക്ക് എടുക്കാം, ലസിത ചെയ്യുന്നുണ്ടല്ലോ. എടോ, ലസിത ഒരു ഹിന്ദുവാണ്. ലസിതക്ക് വേണ്ടിക്കൽ അമ്പലത്തിൽ കയറി അമ്പലത്തിൽ ഒരു നമ്മൾ ഒരു പ്രാർത്ഥിക്കുന്ന അല്ലെ ആരാധിക്കുന്ന ദൈവങ്ങളെ മുന്നിൽ നിന്നും ഒരു ഫോട്ടോ എടുക്കുന്നതിന് ഒരു തെറ്റൂല. നിങ്ങളെ പള്ളിയിൽ കയറിയിട്ട് ഞങ്ങൾ റീൽസ് എടുക്കുന്നുണ്ടോ? അതും ഞങ്ങൾ ചെയ്യുന്നുണ്ടോ? നിങ്ങളെ പള്ളിയിൽ കയറിയിട്ട് നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് ഞങ്ങൾ വൃത്തികേട് പറയുന്നുണ്ടോ? അതൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഇമ്മാതിരി തെണ്ടിത്തരം ഇങ്ങനെ സംസാരിച്ചിട്ടും ഈ പോലീസ് എന്തുകൊണ്ടാണ് ആക്ഷൻ എടുക്കാത്തത് എന്നാണ് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം. ഇത്രയും വലിയ വിഷയങ്ങളുണ്ടായി, ഇത്രയും വലിയ കലാപാഹ്വാനത്തിന് വരെ കേസെടുത്തിട്ടും ഗുരുവായൂർ ടൗൺ പോലീസ് സ്റ്റേഷൻ എന്താ ഇങ്ങനെ ഒരു ഇതൂല, ഒരു കൂസലും ഇല്ലാതെ നിൽക്കുന്നത്? ഇവള് രണ്ടാമത് ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും കയറും. ആ നിങ്ങൾ തംലൈനൊക്കെ നോക്കിയാൽ മതി, ഇവള് ആ തിരുമുറ്റത്ത് തന്നെ സൈഡിൽ തന്നെ നിന്നിട്ടുള്ള ഫോട്ടോസ് അടക്കമുണ്ട്. അപ്പോൾ ഇതിനെ ശരിക്കും കുറച്ച് ആൾക്കാർ കൂടി എതിർത്തു. ആ എതിർത്ത ആൾക്കാരെയും വൃത്തികേട് പറയുന്ന ഇവളെ ഈ ഒരു കഴിവുണ്ടല്ലോ, അതാണ് നിങ്ങൾ സമ്മതിക്കേണ്ടത്. ഇന്നൊരു ലേഡി വളരെ നല്ല, എനിക്ക് ആ ലേഡീനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വളരെ കൃത്യമായിട്ട് ആ ലേഡി പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ പള്ളിയിൽ പോയിട്ട് ഇങ്ങനത്തെ ആഭാസത്തരം കാണിക്കുമോ? ഞാൻ അതാ ചോദിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ പള്ളി, അത് ഞാനൊരു പള്ളീന്റെ ഉള്ളിൽ പോയിട്ട് ഞാനിങ്ങനെ ഇടക്കിടക്ക് റീൽസ് ഇടുന്നു, നിങ്ങൾക്കത് സഹിക്കുമോ ആണോ ഇല്ലയോ എന്നാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിത്രം വരക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വരക്കുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയുന്നുണ്ട്. വ്രതം അനുഷ്ഠിച്ചിട്ടും അതുപോലെ തന്നെ ഭഗവതിയുടെ ചിത്രങ്ങളൊക്കെ വ്രതമൊക്കെ അനുഷ്ഠിച്ചിട്ട് വരക്കുന്ന എന്റെ സുഹൃത്തുക്കൾ തന്നെയുണ്ട്. അവരൊക്കെ പറയുന്നത് ഇത് കോപ്പി പേസ്റ്റാണ്. ഇവള് ലൈവായിട്ട് 10 പേരുടെ മുന്നിൽ നിന്നും ചിത്രം വരക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൈ വറക്കുന്ന ഒരുവളാണ് ഇവളെന്ന്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് തെറ്റുകാർ?
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഇവളെ താങ്ങി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാവരും, കാരണം ഇതൊരു അജണ്ടയാണ്. അത് കൃത്യമായിട്ട് ഞാൻ തുറന്നടിച്ച് പറയുകയാണ്. ഇതൊരു തീവ്രവാദികളെ അജണ്ട മാത്രമാണ്. ഗുരുവായൂർ അമ്പലം മാത്രമാണ് ലക്ഷ്യം. അല്ലാതെ വേറെ അമ്പലത്തിൽ കയറിയിട്ട് ഇവള് ഇങ്ങനെ കളിക്കുന്നുണ്ടോ? ഇല്ല, ഗുരുവായൂർ മാത്രം. ശബരിമല കഴിഞ്ഞാൽ ഗുരുവായൂരാണ്. ഗുരുവായൂർ മാത്രമാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അത് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ പറയുന്നത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആൾക്കാരോടും അതുപോലെ തന്നെ BJPയുടെ നേതാക്കന്മാരോടും എല്ലാവരോടും കൂടി തന്നെയാണ് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. കാരണം ഇവളെ ഇനിയെങ്കിലും ദയവ് ചെയ്ത് അവിടെ കയറ്റാതിരിക്കുക. അത്രേ മാത്രമേ പറയാനുള്ളൂ.